വളക്കടയിൽ നിന്ന് മരുന്ന് മാറി നൽകി കർഷകന്റെ 300 ഏത്തവാഴകൾ നശിച്ചതായി പരാതി. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വാഴ കർഷകനായ ചുള്ളിക്കൽ ഫ്രാൻസിസിന്റെ 5 മാസം പ്രായമായ ഏത്തവാഴകളാണ് നശിച്ചത്.
ചുള്ളിക്കൽ ഫ്രാൻസിസ് എന്ന കർഷകന്റെ 5 മാസം പ്രായമായ 300 ഏത്തവാഴകളാണ് വളക്കടയിൽ നിന്ന് മരുന്ന് മാറി നൽകിയതിനെ തുടർന്ന് കരിഞ്ഞുണങ്ങിയത്. വാഴക്കുമ്പിൽ രോഗം വന്നതോടെ കഞ്ഞിക്കുഴി കൃഷി ഓഫീസിൽ എത്തി വിവരം പറഞ്ഞതിനെ തുടർന്ന് കൃഷി ഓഫീസർ നിർദ്ദേശിച്ച മരുന്ന് കഞ്ഞിക്കുഴിയിലെ സ്വകാര്യ വളക്കടയിൽ നിന്ന് വാങ്ങിത്തെളിച്ചതിനെ തുടർന്ന് വാഴകൾ പഴുത്തുണങ്ങി. പിന്നീട് നടത്തിയ പരിശോധനയിൽ കടയിൽ നിന്ന് മരുന്ന് മാറി നൽകിയെന്ന് കണ്ടെത്തി.
പിന്നെ ഈ വാഴ, ഏത്തവാഴ വെച്ചിട്ട് 4 മാസം കഴിഞ്ഞ് 5 മാസം ആകാൻ പോകുന്നു. 5 മാസമായി. ഞാൻ ഈ ഇല കരിച്ചിലിന് കരിയുന്ന കാരണം ഇല കരിയാതെ ഇരിക്കാനുള്ള മരുന്ന് മേടിച്ച് കൊണ്ടുവന്ന് കൃഷി ഓഫീസിൽ നിന്ന് പറഞ്ഞിട്ട് അത് അടിക്കാൻ പറഞ്ഞ് ഞാൻ അടിക്കാൻ വേണ്ടി അവിടെ ചെന്ന് മരുന്ന് ചോദിച്ച് മരുന്ന് തന്നപ്പോൾ കളനാശിനിയാണെന്ന് നമുക്കറിയത്തില്ല. ഞാൻ വേറെ ഉടുമ്പൻചോല കൃഷി ഓഫീസിലെ സാറിന് വേണ്ടി അയച്ചു കൊടുത്ത് ഇതിൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തു കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴാണ് പറയണത് ഇത് പിന്നെ കളനാശിനിയാണ്. അത് കാരണം വാഴ എത്രയും പെട്ടെന്ന് അത് കളഞ്ഞ് പറിച്ച് കളഞ്ഞിട്ട് വേറെ വെക്കാനാണ് അവർ പറഞ്ഞത് എന്നോട്. ഞാൻ അവിടെ ചെന്ന് കടയിൽ ചെന്ന് 2 പ്രാവശ്യം ചോദിച്ചു അവരോട്, ഇത് എന്താ ചെയ്യണേ, എന്നാ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ എന്നാ ചെയ്യണേ എന്നാണ് അവൻ പറഞ്ഞത് എന്നോട്.
ഇതു സംബന്ധിച്ച് കഞ്ഞിക്കുഴി കൃഷിഭവനിലും കഞ്ഞിക്കുഴി പോലീസിലും പരാതി നൽകി. പലരിൽ നിന്നും കടം വാങ്ങിയും ലോണെടുത്തുമാണ് ഫ്രാൻസിസ് കൃഷിയിറക്കിയത്. 3 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായി കർഷകൻ പറയുന്നു. News bureau, Idukki.